ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉയർപ്പ് കാലം ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചകളെല്ലാം വായനയിൽ കണ്ടത് ഈ ഉയർപ്പിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സദ്വാർത്ത അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകമായിട്ട് നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് വായിച്ചുകൊണ്ടിരുന്നത്. പ്രവാസി ലോകത്ത് നിന്ന് തിരികെ കനാൻ ദേശത്തേക്ക് അല്ലെങ്കിൽ ജെറൂസലത്തേക്ക് തിരികെ വരുന്ന ഇസ്രായേൽക്കാരനുഭവിക്കാൻ പോകുന്ന ആ ഒരു ജീവിത സന്തോഷത്തെക്കുറിച്ചാണ്. യെശയ്യായിലൂടെ ദൈവം പറയുന്നു, സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു, അവർ സന്തോഷത്തോടെ ഒരുമിച്ച് പാടുന്നു. കർത്താവ് സിയോനിലേക്ക് തിരികെ വരുന്നത് അവർ നേരിട്ട് കാണുന്നു. ജെറൂസലമിലെ വിജനതകളെ ആർത്തുപാടുവിൻ, കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, ജെറൂസലമിനെ മോചിപ്പിച്ചിരിക്കുന്നു, തൻ്റെ പരിശുദ്ധകരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള രക്ഷ കാണും. പോകുവിൻ, പോകുവിൻ, അവിടെ നിന്ന് പോകുവിൻ, അശുദ്ധ വസ്തുക്കളെ സ്പർശിക്കരുത്. കർത്താവിൻ്റെ പാത്രവാഹകരെ നിങ്ങൾ അവളിൽ നോടിയ അകലുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. അതുകൊണ്ട് ഈ സദ്വാർത്ത അറിയിക്കാനാണ് പ്രവാചകനെ ദൈവം വിടുന്നത്. എന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ഈ പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെല്ലാ ലോകത്തിലും പോയിട്ട് അറിയിക്കണം. ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. പിന്നീട് ഇതേ കാര്യം തന്നെ വിശുദ്ധ പൗലോസ് അത് എടുത്തു പറയുന്ന ചില രംഗങ്ങളുണ്ട്. അതായത് ഈ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരമാണ്. ഈ സുവിശേഷമാണ് ഈ രക്ഷയുടെ സന്ദേശം, അല്ലെങ്കിൽ ഈ സമാധാനത്തിൻ്റെ ആനന്ദത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. അവരുടെ പാദങ്ങൾ എത്ര മനോഹരമാണ്. നമുക്ക് കർത്താവ് തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട് തന്നിരിക്കുന്ന സന്ദേശം എന്താണ്, അല്ലെങ്കിൽ ആ കമാൻഡ്, ആ കൽപ്പന എന്താണ്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നത്, അവിടുന്ന് നമ്മളോട് പറഞ്ഞ, നമ്മളെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ലോകത്തിലെമ്പാടും പോയിട്ട് എല്ലാ ജനതകളെയും പഠിപ്പിക്കണം, അതനുസരിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെടണമെന്നാണ്. അതായത് ഇതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ഓർക്കണം, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ആത്മദാനത്തിൻ്റെയും ക്ഷമയുടെയും ഒക്കെ ആയിട്ടുള്ള ആ സന്ദേശം, അത് മാത്രമേ ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് വഴിയുള്ളൂ. അതാണ് ഏക വഴി എന്ന് പറയുന്നത്. കർത്താവ് പറഞ്ഞത്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല. ഞാനാണ് വഴിയും സത്യവും ജീവനും. അത് പിന്നീട് നമുക്കറിയാം, ഈ നടപടി പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പിന്നീട് പറയും, ഈ ആകാശത്തിന് കീഴിൽ ഈശോ എന്നുള്ളൊരു നാമമല്ലാതെ മറ്റൊരു നാമവും നമ്മുടെ രക്ഷയ്ക്കായിട്ട് നൽകപ്പെട്ടിട്ടില്ല. ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ആ സദ്വാർത്ത നിങ്ങൾ എല്ലാവരോടും വിളംബരം ചെയ്യുക. അങ്ങനെ പറയുന്നവരുടെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്, എത്ര അനുഗ്രഹീതരാണവർ. നിരന്തരമായിട്ട് നമുക്ക് കർത്താവിനെ പ്രഘോഷിക്കാൻ കഴിയുക. നമ്മൾ ഓർക്കുക, നമ്മൾ ക്രൈസ്തവർ പലപ്പോഴും കർത്താവിനെ പ്രഘോഷിക്കാത്തവരാണ്. ഈ പ്രഘോഷണം എങ്ങനെയാണ്? കേവലം നമ്മുടെ ഒരു ഒരു കൊന്ത കഴുത്തിലിടുന്നതോ വെന്തിങ്ങ കഴുത്തിലിടുന്നതോ മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രതികരണ ശൈലികൾ എല്ലാം ആ രീതിയിലാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഈ രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുന്നവരായി മാറുന്നത്. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, എൻ്റെ ഒരു സുഹൃത്തായ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഒരു ബാങ്ക് മാനേജർ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ എവിടെയോ ഒരു ബാങ്കിൽ മാനേജരായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവർ മിക്കവാറും ഹൈന്ദവ മത അനുയായികളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ മേശയുടെ മുകളിൽ ആ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ പരിശുദ്ധ അമ്മയുടെ ഒരു പടം എപ്പോഴും ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു എംപ്ലോയി, ഒരു പ്യൂൺ, ഒരു ദിവസം വന്ന് വലിയ സങ്കടം പറഞ്ഞു, വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മേശയിൽ ഈ പരിശുദ്ധ അമ്മയുടെ പടം കണ്ടു. ഉടനെ ചോദിച്ചു, ഇതാരാണ്? അപ്പോൾ ഉടനെ തന്നെ അതിൽ നിന്ന് ഈ മാനേജർ കാര്യം പറയാൻ തുടങ്ങി, ഈ അമ്മ ആരാണ്? ഈ അമ്മയെ അനുസരിച്ചാൽ അല്ലെ അമ്മയെ ആശ്രയിച്ചാൽ നമുക്കെന്താണ് കിട്ടാൻ പോകുന്നത്? ഇങ്ങനെയെല്ലാം പറഞ്ഞ് അദ്ദേഹം ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു മാത്രമല്ല, സമയം കിട്ടിയപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് സംസാരിച്ച് അവരോടൊരു കാപ്പിയോ കുടിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ അമ്മ ദൈവത്തെ ഈ ലോകത്തിന് തന്നു. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ആ മാനേജർ ചെയ്തതുപോലെ ഈ ലോകത്തിന് ആ ദൈവത്തെ കൊടുക്കുക, അമ്മയെ കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന വലിയൊരു ആനന്ദമുണ്ട്. ആ മനുഷ്യൻ്റെ പാദങ്ങൾ എത്രയോ മനോഹരമായിരുന്നു. തൻ്റെ പ്യൂണിനോട് പോലും ഇതുപോലെ കരുണ കാണിക്കാനായിട്ട് ആർക്കാ കഴിയുക? ഒരു ബാങ്കിലെ മാനേജർ തൻ്റെ പ്യൂണിനോട് ഇത്രയധികം കരുണ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ലോകത്തിൻ്റെ ഭാഷയിലായിരിക്കാം, പക്ഷേ ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ, വിശ്വാസം എന്ന നിലയിൽ അദ്ദേഹം നിരന്തരം ചെയ്യുന്ന ആളായിരുന്നു. ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് ഈ കാര്യം പ്രഘോഷിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അനുദിന ജീവിതത്തിലൂടെയാണ്. ഒരുപക്ഷെ നമ്മുടെ ഒരു പ്രതികരണമായിരിക്കാം. ആ പ്രതികരണത്തിൽ നമ്മുടെ ഒരു അല്പം ഒരു ആ ഒരു കാഠിന്യം കുറച്ച് കാണിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി പെരുമാറിക്കൊണ്ടൊക്കെ നമുക്കത് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെയുള്ളവരുടെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ അശുദ്ധ വസ്തുക്കളെ സ്പർശിക്കരുത്, കർത്താവിൻ്റെ പാത്രവാഹകരെ നിങ്ങൾ അവളിൽ നിന്ന് ഓടി അകലുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ എന്നൊക്കെ പറയുകയാണ്. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം.
രണ്ടാമത്തെ വായന എഫേസ്യർ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത് ഓർക്കുക. അതായത് ഈ എഫേസ്യർ അവർ ഗ്രീക്കുകാരാണ്, അവർ പരിച്ഛേദരല്ല, അല്ലെങ്കിൽ ഇസ്രായേൽക്കാരല്ല. നിങ്ങളെ അപരിച്ഛേദരെന്നായിരുന്നു അവർ വിളിച്ചിരുന്നത്. ആ കാര്യം ഓർക്കുക. അന്ന് നിങ്ങൾ മിശിഹായെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യവും നിങ്ങൾ അനുസ്മരിക്കുക. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ഈശോ മിശിഹായിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥനായിരിക്കുന്നു. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. പൗലോസ് പറയാണ്, നമ്മൾ എന്ന് പറഞ്ഞാൽ എഫേസ്യരും ഇസ്രായേൽക്കാരും വളരെ വിദൂരസ്ഥരായിരുന്നു. പക്ഷേ ഈശോ മിശിഹായിൽ അവൻ്റെ രക്തം വഴി നമ്മൾ സമീപസ്ഥരായിരിക്കുന്നു. വിജാതീയരാണെങ്കിലും ഇസ്രായേൽക്കാരാണെങ്കിലും ഈശോയെ സ്വീകരിച്ച് കഴിയുമ്പോൾ അവൻ്റെ ശരീരരക്തങ്ങളാണ് നമ്മൾ രണ്ടു കൂട്ടരിലും ഉണ്ടാകുന്നത്. അതിലൂടെ നമ്മൾ ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഭിത്തിയൊക്കെ കെട്ടുമ്പോൾ എന്താ ചെയ്യുന്നത്? ഇഷ്ടികകൾ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി അതിനിടയിൽ കോൺക്രീറ്റ് ഇടും, സിമൻ്റ് ഇടും. ഈ സിമൻ്റ് യഥാർത്ഥത്തിൽ രണ്ട് കട്ടകളെ ഒരുമിപ്പിക്കുന്നു. അല്ലെങ്കിൽ പൊട്ടിപ്പോയൊരു പാത്രം, ആ പാത്രം നമ്മൾ ചിലപ്പോൾ ഫെവിക്കോൾ പോലെയുള്ള പശ വെച്ചിട്ട് ഒട്ടിക്കും. അത് ഒട്ടിച്ചു കഴിയുമ്പോൾ രണ്ട് ഭാഗങ്ങളും ഒട്ടിച്ചേർന്ന് ഒന്നായിത്തീരുന്നു. ഇതുപോലെ ശത്രുതയിലായിരുന്ന രണ്ട് ജനതകളെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാകുന്ന ആ ഒരു മൂന്നാമതൊരു സാധനം അല്ലെങ്കിൽ ഒരു പശ കൊണ്ട് ഒരുമിച്ച് കൂട്ടി ഒന്നിച്ചാക്കിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ അവനോടുകൂടി സകലരോടും സമാധാനത്തിലായിരിക്കുന്നുള്ളതാണ്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിനെ നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ അതെങ്ങനെ നമ്മളെ മറ്റുള്ളവരുമായിട്ട് ഒന്നാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കർത്താവിൻ്റെ ശരീരം ഉൾക്കൊള്ളുമ്പോൾ ഓർക്കുക, ഈ പ്രക്രിയ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ പ്രയോജനമില്ല. നമുക്കറിയാം, പലപ്പോഴും ഈ സെൽഫ് അഡ്ഹസീവായിട്ടുള്ള സാധനങ്ങൾ, തനിയെ ഒട്ടുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ചില എന്താണ് ഹുക്കൊക്കെ ഭിത്തിയിൽ പിടിപ്പിക്കാനായിട്ട് അതിൻ്റെ പുറകിൽ തന്നെ ഒരു പശ ഒട്ടിച്ചൊരു സാധനം ഉണ്ടാകും. ആ അതിൻ്റെ പുറത്തുനിന്ന് ചെറിയ ഒരു കടലാസ് പറിച്ച് കളഞ്ഞിട്ട് നമ്മളത് ഒട്ടിച്ചു വെക്കും. പക്ഷേ അത് ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് ചില നിർദ്ദേശങ്ങളുണ്ടാകും. അതിന് തന്നെ നിങ്ങൾ ഒട്ടിക്കാൻ പോകുന്ന പ്രതലം അവിടെ പൊടിയും നനവൊന്നും ഇല്ലാത്തതായിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പശ അതിൽ പിടിക്കില്ല എന്ന്. ഇതുപോലെ തന്നെയാണ് നമ്മളിൽ നമ്മളെ തന്നെ നമ്മൾ ശുദ്ധീകരിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈശോയാകുന്ന ഈ പശ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കൂട്ടിയോജിപ്പിക്കില്ല. നമ്മൾ ഈശോയുടെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചാലും അതിനൊരു പ്രയോജനമുണ്ടാവില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക, നമ്മളിലെ പാപത്തിൻ്റെ അംശമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഈ പാപം എന്ന് പറയുന്നതൊക്കെ എന്താണ്? യഥാർത്ഥത്തിൽ അതെന്താണെന്നറിയണമെങ്കിൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് കടക്കുക. അവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് കാര്യങ്ങൾ ദൈവം ഇഷ്ടപ്പെടാത്തതായിട്ടാണ്. ദൈവം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെയാണ് നമ്മൾ പാപം എന്നൊക്കെ വിളിക്കുന്നത്. ഈ പിന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത് തിന്മയെ വെറുക്കുന്നതാണ് ദൈവഭക്തി. എന്നിട്ട് തിന്മ എന്താണെന്ന് പറയും. അതുപോലെ ദൈവം വെറുക്കുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ച് പിന്നെ വീണ്ടും ആറ് പതിനാറിലൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ പാപങ്ങൾ. അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഈശോയ്ക്ക്, ഈശോയുടെ തിരുശരീര രക്തത്തിനൊന്നും ആരുമായിട്ടും നമ്മളെ രമ്യപ്പെടുത്താനായിട്ട് സാധ്യമല്ല. യോഹന്നാൻ്റെ സുവിശേഷമാണ് ഇന്നത്തെ സുവിശേഷ വായന. പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഈശോ തൻ്റെ ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആ അപ്പസ്തോലന്മാർക്ക് വേണ്ടി മാത്രമല്ല, അന്നുണ്ടായിരുന്നവർക്കും പിന്നീട് ലോകാന്ത്യം വരെ വരാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. ഓർക്കുക, കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? അല്ലെങ്കിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് തനിക്ക് ശേഷം തൻ്റെ ശിഷ്യരിലൂടെയും തന്നിലേക്ക് വരാനിരിക്കുന്ന അനേക കോടികളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി. നിർഭാഗ്യവശാൽ ഇന്നും എന്നും സഭാസമൂഹത്തിൽ ഭിന്നിപ്പുകളുടെ വലിയൊരു പരമ്പര തന്നെയുണ്ട്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ആയിത്തീർന്നത്? ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് യഥാർത്ഥത്തിൽ ഈ വചനത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മൾ ഈശോയുടെ വചനം പലതരത്തിൽ വ്യാഖ്യാനിച്ചു. എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടതെന്ന് ഔദ്യോഗികമായിട്ട് പറഞ്ഞു തരുന്നുണ്ടെങ്കിലും നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല. പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ പ്രവചനങ്ങളെല്ലാം ദൈവനിവേശിതമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അതാരുടെയും സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനത്തിന് വിധേയമല്ല. അത് ദൈവത്തിൻ്റെ മനുഷ്യർ ആത്മാവിനാൽ പ്രചോദിതരായി എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിഷ്ടം പോലെ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നർത്ഥം. കർത്താവ് തന്നെ ഈ സഭാസമൂഹത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി അതിനെ നമ്മൾ വ്യാഖ്യാനിക്കണമെന്നർത്ഥം. അപ്പോഴതുകൊണ്ട് ഈ ഭിന്നിപ്പുകളുണ്ടാകുന്നത് എപ്പോഴും കർത്താവിൻ്റെ സന്ദേശത്തെ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ്. അവിടെ സ്വാർത്ഥതയാണ് പലപ്പോഴും ഭിന്നിപ്പുണ്ടാക്കുന്നത്. നമുക്കറിയാം, ഒരു സമൂഹത്തിൽ നിസ്വാർത്ഥമായിട്ടുള്ളവരാണെങ്കിൽ, എല്ലാവരുമാണെങ്കിൽ ഭിന്നിപ്പിനുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയത്ത് അല്പമെങ്കിലും ഒരു സ്വാർത്ഥതയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഭിന്നിപ്പുണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ സഭാ സമൂഹത്തിലെല്ലാം ഭിന്നിപ്പ് ഉണ്ടായതിൻ്റെ ഒരു കാരണം എന്താണ്? ഒരു പ്രധാന കാരണം ഇതാണ്, നമുക്ക് ചില സ്വന്തമായിട്ടുള്ള അജണ്ടകളുണ്ടാകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഒരിക്കലും ഐക്യമുണ്ടാവില്ല. അതുകൊണ്ട് കർത്താവ് തന്നെ പറഞ്ഞ കാര്യം ഓർക്കുക, അന്തഛിദ്രമുള്ള ഒരു ഭവനവും നിലനിൽക്കുകയില്ല. സഭാസമൂഹങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇല്ലാതായി കഴിഞ്ഞു. നമുക്കറിയാം, പരമ്പരാഗതമായിട്ട് വലിയ ശക്തമായിട്ടുള്ള സഭാ സാന്നിധ്യമുണ്ടായിരുന്ന പല രാജ്യങ്ങളിലും ഇന്ന് ഒന്നുമില്ലാതായിട്ടുണ്ട്, ഒന്നുമില്ലാതായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ചില പത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഈ പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ട് എഴുതിയ ചില യാത്രാവിവരണങ്ങൾ വായിക്കാനിടയായി. അവിടെയൊക്കെ അത് വായിച്ചു വരുമ്പോൾ എന്താണ്, ഒന്നുമില്ല, അവിടെ ചെന്നിങ്ങനെ ഈ സ്ഥലമാണ് എന്നുള്ള ചിന്തയിൽ അവിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ പൗലോസ് ശ്ലീഹായും മറ്റും പ്രസംഗിച്ച ആ സ്ഥലങ്ങളിൽ ഇന്ന് അതിൻ്റെ യാതൊരു അടയാളങ്ങളുമില്ല. ചിലതൊക്കെ എന്താണ് വലിയ തടാകങ്ങൾ തന്നെ മുങ്ങിപ്പോയിരിക്കുന്നു, ചിലതൊക്കെ അതെല്ലാം അടിച്ചു നിരത്തപ്പെട്ടിരിക്കും, ഒന്നുമില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥാവിശേഷം വളരെ കൃത്യമായിട്ട് പൗലോസ് ലേഖനങ്ങളിലൂടെ പ്രബോധിപ്പിച്ച ആ സഭാ സഭാസമൂഹങ്ങൾ എങ്ങനെ ഇല്ലാതായി? നമുക്കറിയാം, നമ്മളെ ശത്രുക്കൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന എപ്പോഴും നമ്മൾ ഐക്യമില്ലാതാകുമ്പോഴാണ്. അപ്പോൾ ഈ ഐക്യമില്ലായ്മയാണ് ശത്രുവിനെ നമ്മളെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്. ശത്രു നമ്മളെ കീഴ്പ്പെടുത്താൻ വരുമ്പോൾ ബുദ്ധിപൂർവ്വം അവർ ചിന്തിക്കും, ഇവരുടെ ബലഹീനത എവിടെയാണ്, ആ ബലഹീനത അവർ വലുതാക്കി അങ്ങനെ നമ്മളെ ഭിന്നിപ്പിച്ച് നമ്മളെ കീഴ്പ്പെടുത്തുമെന്നുള്ളത് ആദിമ ക്രൈസ്തവ സഭയിലെന്നതുപോലെ ഇന്ന് ഈ ആനുകാലിക സഭാസമൂഹത്തിലും പ്രസക്തമായൊരു കാര്യമാണ്, ഒരു ചിന്താവിഷയമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഉയർപ്പ് കാലത്തിൽ ഓർക്കുക, നമ്മൾ പരസ്പരം ഒരുമിച്ചിരിക്കേണ്ടതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ മാനസികമായ ഐക്യത്തിൽ കഴിയേണ്ട ആവശ്യകത നമുക്ക് ഈ വിശ്വാസമുണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ നമ്മളെ പരസ്പരം സമാധാനത്തിലേക്ക്, ഐക്യത്തിലേക്ക് കൊണ്ടുവരട്ടെ. അങ്ങനെ നമുക്ക് ഒന്നായി ഒറ്റ സ്വരത്തിൽ ഈശോയെ പ്രഘോഷിക്കാനായിട്ട് കഴിയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.